നമസ്കാരം. തിരുവല്ല നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് നിക്ഷേപകർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഭൂരിഭാഗവും മക്കളുടെ വിദ്യാഭ്യാസം, ചികിത്സ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പണം നിക്ഷേപിച്ചവരാണ്. ധനകാര്യ സ്ഥാപന ഉടമകളായ നെടുമ്പറമ്പിൽ രാജുവും കുടുംബവും ജയിൽവാസത്തിനു ശേഷം ജാമ്യം ലഭിച്ച് പുറത്തു വന്നിട്ടുണ്ട്. രാജുവിനും കുടുംബത്തിനുമെതിരെയുള്ള ശിക്ഷാ നടപടികളിൽ വന്ന പിഴവുകളും പാളിച്ചകളും കാരണമാണ് ഇവർ പുറത്തു വന്നത്. എത്രയും വേഗത്തിൽ ഇവരെ വീണ്ടും ജയിലിലടക്കാൻ സർക്കാർ തയ്യാറാകണം. നൂറുകണക്കിന് ആളുകളുടെ സമ്പാദ്യം തട്ടിയെടുത്ത കുടുംബത്തെ ഭരണകൂടം സംരക്ഷിക്കുകയാണിപ്പോൾ. തട്ടിപ്പുകാർ ജയിലിൽ പോയിട്ടും ഇന്നും സ്ഥാപനങ്ങളെല്ലാം വിവിധയിടങ്ങളിൽ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് നിയമപാലകർ എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നു. രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിച്ചാണ് ശിക്ഷയിൽ നിന്നും ഇളവ് നേടിയത്. സംസ്ഥാനത്തെ നിരവധി ബ്രാഞ്ചുകളിലൂടെ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന സ്ഥാപനം കോടികളാണ് തട്ടിയെടുത്തത്. മൂവായിരത്തോളം പേർ പരാതി നൽകിയിട്ടുണ്ട്. ഇനിയും പരാതി നൽകാതെ ഇരിക്കുന്നവരുമുണ്ട്. നിക്ഷേപകരിൽ പലരും ആത്മഹത്യയുടെ വക്കിലാണ്. ചികിത്സയ്ക്ക് വേണ്ടിയും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പണമില്ലാതെ നിക്ഷേപകർ ദുരിതം അനുഭവിക്കുകയാണ്. സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ നിക്ഷേപകരായ ഷാജൻ ജോർജ്, ജോസഫ് കുര്യാക്കോസ്, ജെയിംസ് മാത്യു, ശ്രീലത എന്നിവർ പങ്കെടുത്തു.
ഒരു പത്ത് സ്ഥാപനങ്ങളോളം രജിസ്റ്റർ ചെയ്തതുണ്ട്. അത് ചിലത് എൽ എൽ പി ആണ്, അതായത് ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ്. വസ്ത്രം എന്ന് പറഞ്ഞ കമ്പനി എൽ എൽ പി ആണ്. ചിലത് ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഇപ്പോൾ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ പേരാണ് N C S finance private limited എന്ന് പറയുന്നത്. ആ കമ്പനിയാണ് ഒരു എൻ ബി എഫ് സി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അതായത് നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനിയായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനീസ് സാധാരണഗതിയിൽ ആർ ബി ഐയുടെ റെഗുലേഷൻ രജിസ്റ്റേർഡ് ആയിട്ടുള്ള കമ്പനികളാണ്. അത് പ്രൈവറ്റ് ആയിട്ടുള്ളത് കൊണ്ട് പബ്ലിക്ലി ട്രേഡഡും ഉണ്ട്. ഇപ്പം നമ്മൾ മുത്തൂറ്റിൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ അത് വളരെ വലുതായിട്ടുള്ള publicly traded N B F C കമ്പനീസാണ്. കൊശമറ്റം, മണപ്പുറം ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ privately held N B F Cs ഉണ്ട്. അപ്പം N C S finance private limited എന്ന് പറയുന്നത് privately held N B F C ആണ്.
പലിശ ഇനത്തിൽ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഒന്നും കിട്ടിയിട്ടില്ല.
പലിശ മേടിച്ചവരുമുണ്ട്, മേടിക്കാത്തവരുമുണ്ട്.
ചിലര്
പലിശ അതിൻ്റെ കൂടെ തന്നെ മുതലിൻ്റെ കൂടെ കൂട്ടി ലാസ്റ്റ് എമൗണ്ട് തരുന്നതായിട്ട് എഴുതി തന്നിരിക്കുക ഞങ്ങൾക്ക്.
നാളെ ഹാൻഡ് ഓവർ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യാന്നാണ് പറയുന്നത്. ഒരു ആറ് മാസം കൊണ്ട് അത് കേൾക്കുന്നുണ്ട്. അതിനകത്ത് എത്രമാത്രം വാസ്തവം ഉണ്ടെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. ഇപ്പം വരുന്ന കേസിന് ആരെയും അങ്ങോട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ, അതായത് പുതിയ ആൾക്കാർ പോലും എഫ് ഐ ആർ ഇടാൻ സമ്മതിക്കാത്തത് ഈ ഒരു പ്രലോഭനം പറഞ്ഞാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ ഏത് ഊർജ്ജ അദാനി വന്നാലും ഏത് അദാനി വന്നാലും നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ കിട്ടണം.
ഒരൊറ്റ എഫ് I ആറും വിട്ടിട്ടില്ല. അതല്ല, പുളിക്കീഴ് പോലീസിൽ നിന്ന് ആരെയും വിളിച്ചിട്ടില്ല. ഒമ്പതോ പത്തോ കേസുണ്ട് അവിടെ.
നമ്മുടെ മാത്രം.
ആ, അത് ഞങ്ങൾ പുളിക്കീഴ് പോലീസ്,
എവിടെ എവിടെ?
പുളിക്ക്.
പുളിക്കീഴ്, പുളിക്കീഴ്, pathanamthitta ജില്ല തന്നെ.
പിന്നെ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് ഞങ്ങളെ ഓരോരുത്തരോരോ വിളിക്കുന്നുണ്ട്. ഞങ്ങളെയും വിളിച്ചിരുന്നു, എന്നെയും വിളിച്ചിരുന്നു, എൻ്റെ കൂടെ വേറെ കാർത്തിപ്പള്ളിയിലുള്ള രണ്ടുപേരെയൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ അവർ അവിടെ ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ രാജുവും ഫാമിലിയും പുറത്തിറങ്ങിയെന്ന് പറഞ്ഞപ്പോഴാണ് അവരറിയുന്നത്. അവർ പറഞ്ഞ് അവരറിഞ്ഞിട്ടില്ലെന്ന്. പിന്നെ കൂടാതെ അവർ ഞങ്ങളോട് പറഞ്ഞു മൂവായിരം കേസ് ഇപ്പം നിലവിലുണ്ടെന്ന്. ഇതിനകത്ത് വാസ്തവം എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. മൂന്നാല് വർഷമായിട്ട് അങ്ങനെ ഒരു ഉള്ള ഒരാളുടെ സ്ഥാപനം വേറൊരു ആളേറ്റെടുക്കാൻ പറ്റുമോ? ഇതൊക്കെ അതിൻ്റെ നിയമസാധുത എത്രയുണ്ടെന്നുള്ളതൊന്നും അത് ഗവൺമെൻറ് സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഒക്കെ കണ്ട് പോലീസിൻ്റെ സൈഡിൽ നിന്നോ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. അല്ല, എനിക്ക് തന്നിട്ടുണ്ട് ചെക്ക് ഉണ്ട്. അയാ അതിൽ ആ ഒരു കേസിൽ അഞ്ച് ലക്ഷത്തിൻ്റെ കേസിൽ ചെക്ക് തന്നതിൽ ഞാൻ കേസ് കൊടുത്തു. അപ്പോൾ ഇതുവരെ അയാൾ സ്ഥലത്തില്ല, ജയിലിലാണെന്നുള്ള ഇതിൽ അതിന് മുന്നോട്ടൊന്നും പോയില്ല. അപ്പം ഞാനിന്ന് എൻ്റെ ഹസ്ബൻഡ് വേറൊരു മീറ്റിങ്ങിന് പോയിരിക്കുകയാണ്, അവരുടെ പെൻഷൻ്റെ സുവിധ. അപ്പം ഞാൻ പറഞ്ഞു വക്കീലിനോട് വിളിച്ച് പറയണം, അയാൾ ജയിലിൽ നിന്ന് പോന്നു എന്നുള്ള ഇനി മുന്നോട്ടുള്ള കാര്യം അദ്ദേഹത്തിന് വക്കീലിനല്ലേ അറിയത്തുള്ളൂ, നമുക്കറിയത്തില്ലല്ലോ.
ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രശ്നം രാജു ജാമ്യത്തിലിറങ്ങിയതാണോ?
ജാമ്യ ജാമ്യത്തിൽ ഇറങ്ങിയതിനല്ല ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങൾക്ക് കിട്ടാനുള്ള കാശിനെ പറ്റി കോടതി യാതൊരുവിധ ഇത് എഴുതിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത്.
കോടതി ഏത് തരത്തിൽ തരണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നഷ്ടപ്പെട്ട ഞങ്ങളെ കാശ് തിരികെ ല- ലഭിക്കണം.
അല്ല, അതെങ്ങനെ കോടതി അത് ഏത് തരത്തിൽ ക്യാഷായിട്ട് ഇദ്ദേഹത്തിൻ്റെ നിന്ന് വാങ്ങിച്ചു തരണോ, സ്ഥാവര ജംഗമ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്യണോ?
ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ഇദ്ദേഹം സൂക്ഷിച്ചിരുന്ന കാശ്, അതല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ഉള്ളതൊക്കെ ജപ്തി ചെയ്ത് തരണം. ആർക്കറിയുമ്പോഴോ ആരും പൈസ നിക്ഷേപകരുടെ പൈസ തിരികെ കൊടുക്കുന്നുള്ള ഒരു ധാരണ ആർക്കും കിട്ടിയിട്ടില്ല. ഈ കാശ് നിക്ഷേപിച്ച ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ആൾക്കാരുടെ കാശ് ഞങ്ങളെ പാവങ്ങളെ സർക്കാരോ അതോ അല്ലെങ്കിൽ നിയമമോ ഞങ്ങളെ സംരക്ഷിക്കുന്ന പകരം ഈ കള്ളന്മാരെ സംരക്ഷിക്കലാണോ പതിവ്?